നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവരെ കാത്തിരിക്കുന്ന അനുഗ്രഹങ്ങളാണ്. എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് ഈ പ്രപഞ്ചശക്തി അവർക്കായി നൽകുന്നതെന്ന് നോക്കാം. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു നക്ഷത്രമാണ് ചിത്തിര. ഈ നക്ഷത്രമുള്ളവരിലധികം പേരും ശാന്തശീലരും കുശാഗ്ര ബുദ്ധിയുള്ളവരുമായിരിക്കും. ജീവിതത്തിൽ വന്നു ചേരുന്ന നിരവധി പ്രശ്നങ്ങളും സങ്കടങ്ങളും തടസ്സങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അതിനെ ഒന്നും സാരമാക്കാതെ അതിജീവിച്ച് ജീവിക്കുവാൻ ശ്രമിക്കുന്ന വ്യക്തികളായിരിക്കും. അസാമാന്യമായിട്ടുള്ള ധൈര്യമുള്ള വ്യക്തികളായിരിക്കും. മറ്റുള്ളവരുടെ വിമർശനങ്ങൾക്ക് അധികം വില കൊടുക്കാനും നിൽക്കുകയില്ല. ആരെയും അത്ര തന്നെ വക വെച്ച് കൊടുക്കുവാനും ഇവർ ശ്രമിക്കാറില്ല. എത്ര ഭീമമായ എതിർപ്പുകളെയും പ്രതിബന്ധങ്ങളെയും ഒക്കെ അവഗണിച്ചുകൊണ്ട് ധൈര്യത്തോടെയും തൻ്റേടത്തോടെയും കൂടി പ്രവർത്തിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത, സ്വന്തം തീരുമാനത്തിൽ കൂടിയല്ലാതെ മറ്റൊരാളിൻ്റെ അഭിപ്രായം മാനിച്ച് ഇവർ യാതൊന്നും ചെയ്യാനായിട്ട് ശ്രമിക്കാറില്ല. മറ്റുള്ളവരോടൊന്നും വിധേയഭാവത്തിൽ പെരുമാറുകയുമില്ല. ജീവിതത്തിൽ വരുന്ന ഒരുപാട് കാര്യങ്ങളിൽ വിശാല ഹൃദയന്മാരായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളായിരിക്കും. ഒരു പൊതുകാര്യത്തിലായാൽ പോലും വളരെയധികം പെരുമാറേണ്ട രീതിയിൽ അവിടെ ഹൃദയ വിശാലതയോടുകൂടി അഭിനന്ദനം അർഹിക്കുന്ന രീതിയിൽ തന്നെ പെരുമാറാനായിട്ട് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുവാനായിട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കും. വ്യക്തികളുടെ ഏറ്റക്കുറച്ചിലുകൾ നോക്കാതെ ഇവർ മറുപടി പറയുകയും ചെയ്യും. ഇവരോട് എതിർത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ അതിന് കുറുക്കിക്കൊള്ളുന്ന മറുപടികൾ പറയും. ഇത് കുറച്ച് ശത്രുതയ്ക്ക് കാരണമാവുകയും ചെയ്യും. ജീവിതത്തിൽ ഉണ്ടാക്കുന്ന നേട്ടങ്ങളെല്ലാം തന്നെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ട് വന്നു ചേരുന്നതാണ്. ഒരുപാട് പോരാട്ടങ്ങൾ തന്നെ ജീവിതത്തിൽ വേണ്ടിവരും. എല്ലാ വിജയങ്ങൾക്കും പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടും ഇവർക്കുണ്ടായിരിക്കും. വിജയിക്കുവാൻ ബുദ്ധിപരമായിട്ടുള്ള ഒരു കഴിവ് തന്നെയാണ് എല്ലായിടത്തും സഹായിക്കുന്നതും. ഒരുപാട് നീക്കങ്ങൾ നടത്തുന്നതിനായിട്ട്, സഹായകരമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നതിനായിട്ട് ഈശ്വരൻ്റെ കൃപ വേണ്ടുവോളം കിട്ടിയ വ്യക്തികളാണ്. വലിയ അഭിമാനികളായിട്ട് കാണപ്പെടുന്ന വ്യക്തികളാണ്. ഇവരുടെ അഭിമാനത്തിന് അന്തസ്സിനും ക്ഷതമേൽപ്പിക്കുന്ന പ്രവൃത്തികൾ മറ്റുള്ളവരിൽ നിന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെയധികം വിഷമത്തോടു കൂടി പെരുമാറുന്നവരാണ്. സ്നേഹിക്കുന്നവരിൽ നിന്നും അങ്ങനെയൊന്നുണ്ടായിക്കഴിഞ്ഞാൽ ഇവർ ഒട്ടും തന്നെ ക്ഷമിക്കാൻ തയ്യാറാവുകയില്ല. വിട്ടുവീഴ്ചയില്ലാതെ ഇവർ പെരുമാറുകയും ചെയ്യും. വിശ്വാസവഞ്ചന ഇവരോട് കാണിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയിൽ നിന്നും വിട്ടു നിൽക്കാൻ പോലും മടി കാണിക്കുകയില്ല. സമയവും സാഹചര്യവും ഒന്നും നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തും പ്രവർത്തിക്കാനായിട്ട് നിൽക്കുന്ന വ്യക്തികളായിരിക്കും. സുഹൃത്തുക്കൾക്കോ ഇഷ്ടക്കാർക്കോ ഒക്കെയായിട്ട് ഒരുപാട് സമയം തന്നെ ജീവിതത്തിൽ മാറ്റി വയ്ക്കാനായിട്ട് ശ്രമിക്കുന്ന ആൾക്കാരായിരിക്കും. സുഹൃത്തുക്കൾ ധാരാളം ഉണ്ടാകും, പക്ഷേ അവരുമായുള്ള ബന്ധം എപ്പോഴും നിലനിർത്താൻ ശ്രമിക്കാറില്ല.
വ്യക്തിബന്ധങ്ങളിലാണെങ്കിൽ ഇണക്കവും പിണക്കവും എല്ലാം എളുപ്പത്തിൽ സംഭവിക്കും. വാക്കുകൾ കൊണ്ട് ഇഷ്ടമല്ലാത്തവരെ മുറിവേൽപ്പിക്കാനായിട്ട് ഒട്ടും തന്നെ മടി കാണിക്കുകയുമില്ല. തെറ്റിദ്ധരിക്കപ്പെടാൻ അതുകൊണ്ട് തന്നെ വളരെയധികം സാധ്യതയുണ്ട്. ഉള്ളുകൊണ്ട് ശുദ്ധരാണെങ്കിലും പെട്ടെന്നുണ്ടാകുന്ന ഒരു ക്ഷോഭത്താൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒരു പിണക്കത്തിനുള്ള സാധ്യതകൾ കൂടുകയും ചെയ്യും. ചെയ്യാത്ത കുറ്റങ്ങൾക്കായിട്ട് അപവാദവും പഴിയുമൊക്കെ കേൾക്കേണ്ടി വരും. ഒന്നിനും പിടികൊടുക്കാതെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്ന വ്യക്തികളുമാണ്. എതിർക്കുന്ന ആൾക്കാർ കുറച്ച് കാണും. അവർക്കിടയിൽ ധൈര്യമായിട്ട് മുന്നോട്ട് പോകും. എതിർക്കുന്ന ആൾക്കാരാണ് എപ്പോഴും ഇവരുടെ ജീവിതത്തിൽ പ്രചോദനമായിട്ട് നിൽക്കുന്നത് തന്നെ. അവരുടെ മുന്നിൽ വിജയിക്കണമെന്നൊരു തോന്നൽ എപ്പോഴും ഉണ്ടായിരിക്കുകയും ചെയ്യും. സ്നേഹിച്ച ആൾക്കാരൊക്കെ ഒപ്പം നിന്ന് ഇവർക്ക് അനുകൂലമല്ലാത്ത പ്രവർത്തികൾ ചെയ്യാറുണ്ട്. അത് സങ്കടത്തോടു കൂടി അനുഭവിച്ച വ്യക്തികളുമായിരിക്കും. അങ്ങനെയുള്ളവരോട് ക്ഷമിച്ചു കൊടുക്കാൻ വളരെ പ്രയാസവുമായിരിക്കും. ജീവിതത്തിലേക്ക് ആവശ്യമായിട്ടുള്ള അറിവ്, പഠന പ്രവർത്തനങ്ങൾ, അന്വേഷണാത്മകത എല്ലാം തന്നെ ഇവരിലുണ്ടായിരിക്കും. അതിനുള്ള പ്രത്യേക കഴിവ് തന്നെയുണ്ട്. അതുപോലെ സ്നേഹിക്കുന്നവരിൽ അമിതമായിട്ടുള്ള സ്വാതന്ത്ര്യമെടുക്കും. സ്നേഹിക്കുന്ന വ്യക്തി തങ്ങളെപ്പോലെ തന്നെ പ്രവർത്തിക്കണമെന്നോ അതല്ലെങ്കിൽ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുപോലെ പ്രവർത്തിക്കണമെന്നോ ഒരു താല്പര്യം എപ്പോഴും കാട്ടുകയും ചെയ്യും. ഇഷ്ടപ്പെടുന്ന വ്യക്തി എല്ലാ കാര്യങ്ങളും തങ്ങളെ അറിയിക്കണമെന്നും ഒന്നും തന്നെ മറച്ചു വെക്കരുതെന്നും ഇവർ ആഗ്രഹിക്കുന്നവരാണ്. എല്ലാ കാര്യങ്ങളും വളരെ ഉത്സാഹത്തോടു കൂടി ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടും. എന്തെങ്കിലും കാര്യം സാധിക്കുന്നതിനായിട്ട് ഇവരെ ഭയപ്പെടുത്തിയോ ഭീഷണിപ്പെടുത്തിയോ ഒന്നും നടക്കുകയില്ല. ഒന്നിനും തന്നെ വഴങ്ങാതെ നിൽക്കും. സ്വന്തം വിശ്വാസങ്ങളും വിചാരങ്ങളും അനുസരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന, കഠിനമായി പ്രയത്നിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന മികച്ച വ്യക്തിത്വം തന്നെയാണ് ചിത്തിര നക്ഷത്രക്കാർക്കുള്ളത്. എത്ര തന്നെ കഠിനമായിട്ട് പ്രയത്നിച്ചാലും അതിൻ്റെ യാതൊരുവിധ മേന്മയും പറഞ്ഞ് മറ്റുള്ളവർക്ക് മുൻപിൽ വലിപ്പം കാട്ടില്ല. കൃത്യമായി തങ്ങളുടെ കർത്തവ്യങ്ങൾ ചെയ്യാനായിട്ട് ബാധ്യസ്ഥത എപ്പോഴും കാണിക്കുകയും ചെയ്യും. അസൂയയും ശത്രുതയും ഒക്കെ വെച്ച് പുലർത്തുന്ന വ്യക്തികൾക്ക് മുന്നിൽ ജയിച്ചു കാണിക്കണമെന്ന് വാശിയുള്ള വ്യക്തികളാണ്. അതിനു വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യും. അതുപോലെ ഇവർ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിഗമനം നടത്തുകയോ പ്രവചനം നടത്തുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത്ഭുതകരമായിട്ട് അത് ഒത്തുവരാനുള്ള സാധ്യതയുണ്ട്. ഒരു സിക്സ്ത് സെൻസ് ചില അവസ്ഥകളിൽ ഇവർ പറയുന്ന കാര്യങ്ങളിൽ സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ യാദൃശികമായിട്ട് ഇവർക്കുണ്ടാകുന്ന ചില ഭൂതോദയം അത് പരമാർത്ഥമായിട്ട് തന്നെ തീരുന്ന അവസ്ഥ വരാറുണ്ട്. നല്ല സഹൃദയത്വവും കലാബോധവുമുള്ള വ്യക്തികളായിരിക്കും ചിത്തിര നക്ഷത്രക്കാർ. മുപ്പത്തിരണ്ട് വയസ്സുവരെ ഈ നക്ഷത്രക്കാർക്ക് സ്വതന്ത്രമായ ഒരു ജീവിത പുരോഗതി കാണുകയില്ല. പക്ഷേ മുപ്പത്തി മൂന്ന് മുതൽ അൻപത്തിനാല് വയസ്സ് വരെ ഇവർക്ക് സുവർണകാലമായിരിക്കും.
ജീവിതത്തിൽ അഭിമാനകരമായിട്ട് പലതും നേടുവാനായിട്ട് സാധിക്കുന്ന സമയമായിരിക്കും വരുന്നത്. ജീവിതത്തിൽ കുറേ അധികം സമയം തന്നെ പോരാട്ടങ്ങൾക്കായിട്ട് വേണ്ടിവരും. വാസ്തവം യാതൊന്നുമില്ലെങ്കിലും ഒരുപാട് അപവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും ബാഹ്യമായിട്ട് ഇവരെ പൊതിഞ്ഞു വരാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ ഒട്ടും തന്നെ ഒരു അണുകിട പോലും വകവയ്ക്കാതെ ഇവർക്ക് മുന്നോട്ട് പോകുവാനായിട്ടും കഴിയും. മനസ്സിൽ തോന്നുന്നത് എന്ത് ചെയ്യുവാൻ അത്ര തന്നെ ശക്തിയോടുകൂടി എതിർപ്പുകളെ അവഗണിക്കുവാൻ ഉള്ള ഒരു മനഃശക്തിയുള്ള വ്യക്തികളാണ്. എല്ലാ കാര്യങ്ങളെയും എല്ലാ എതിർപ്പുകളെയും ഒക്കെ അവഗണിക്കാനായിട്ട് ഇവർക്ക് കഴിയും. ചില കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ജയപരാജയങ്ങളെക്കുറിച്ച് പോലും ചിന്തിക്കുകയില്ല. സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുവാൻ മാത്രമേ ആ ഒരു സമയത്ത് ഇവർ ശ്രമിക്കുകയുള്ളൂ. അന്യരുടെ കഷ്ടപ്പാടും ദുഃഖങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കാരുണ്യമുണ്ടാകുകയും സഹായങ്ങളൊക്കെ കൊടുക്കുകയും സഹായത്തിനുള്ള സന്നദ്ധത പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്യും. ജീവിതത്തിൽ വന്നു ചേരുന്ന നിരവധിയായ അനുഭവങ്ങൾ, നല്ലതും ചീത്തയുമായിട്ടുള്ള അനുഭവങ്ങളിൽ നിന്നും പലതും മനസ്സിലാക്കാനും അതുവഴി ജീവിതത്തെ മെച്ചപ്പെടുത്താനും സാധിക്കുന്ന അനുഗ്രഹം ചിത്തിര നക്ഷത്രക്കാർക്കുണ്ട്. ദശാനാഥനായിട്ട് വരുന്നത് ചൊവ്വ ഗ്രഹമാണ്. തുടർന്ന് രാഹു, വ്യാഴം, ശനി, ബുധൻ, കേതു, ശുക്രൻ ഈ ക്രമത്തിലാണ് ദശാകാലങ്ങൾ വരുന്നത്. ജീവിതത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും വ്യവസ്ഥയും ചിട്ടയും പുലർത്തി വളരെ ധന്യമാക്കി തീർക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയും. മറ്റുള്ളവരെ ദ്രോഹിക്കുകയോ എന്തെങ്കിലും അപകടപ്പെടുത്തുകയോ ചെയ്യണമെന്ന് യാതൊരു ചിന്തയുമുള്ള വ്യക്തികളായിരിക്കില്ല. ഏർപ്പെടുന്ന ഏത് കാര്യത്തിലാണെങ്കിലും അതിൻ്റെ ഉത്തരവാദിത്തം മനസ്സിലാക്കി അത് ചെയ്തു തീർക്കുവാനായിട്ട് പൂർണ്ണമായിട്ട് മനസ്സ് കാണിക്കുന്ന വ്യക്തികളായിരിക്കും. ഇവർക്ക് ജീവിതത്തിലേക്ക് അനുകൂലമായിട്ടുള്ള സഹായമോ പ്രോത്സാഹനമോ ഒന്നും തന്നെ പലപ്പോഴും കിട്ടാറില്ല. അതൊന്നും കിട്ടിയില്ലെങ്കിലും സ്വന്തമായിട്ട് പ്രചോദിപ്പിച്ച് വിജയം വരിക്കുവാൻ സാധിക്കുന്ന ഒരു പ്രത്യേക കഴിവ് തന്നെ ഇവർക്കുണ്ട്. അത് ഇവരെ വിജയത്തിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും.